10,000 രൂപയിൽ താഴെ നമുക്ക് വാങ്ങാൻ കഴിയുന്ന, 2-3 വർഷത്തോളം നമുക്ക് ലാഗില്ലാതെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു അടിപൊളി ഫോണാണ് realme C63 5G എന്ന ഫോൺ. മീഡിയടെക് ഡൈമെൻസിറ്റി 6300 5G ചിപ്സെറ്റാണ് ഇതിന് വരുന്നത്. 44,000ആണ് ഇതിന്റെ ആൻടുടു സ്കോർ. ഇനി ഇതിന്റെ ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 120 ഹെർട്സ് റീഫ്രഷ് റേറ്റോട് കൂടിയ 6.67 ഇഞ്ചിന്റെ HD+ LCD display ആണ് ഇതിന് വരുന്നത്. ഇനി ബാറ്ററിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 5000 mAh ആണ് ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. മാത്രവുമല്ല, 10 വാട്ട്സിന്റെ ചാർജറും ബോക്സിലുണ്ട്. 4 വർഷത്തോളം നമുക്ക് ഈ ഫോൺ ലാഗില്ലാതെ ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇനി ക്യാമറയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 32 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും 8 മെഗാ പിക്സലിന്റെ ഫ്രണ്ട് ക്യാമറയുമാണ് ഇതിന് വരുന്നത്. മാത്രവുമല്ല, IP64 water and dust resistance പ്രൊട്ടക്ഷനും ഇതിനുണ്ട്. 7.94 mm ആണ് ഈ ഫോണിന്റെ കനം വരുന്നത്. ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സുകളുള്ള ഈ ഫോൺ നമുക്ക് 10,000 രൂപയിൽ താഴെ വാങ്ങാവുന്നതാണ്.